ദേശീയപാത അറുപത്തിയാറ് നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി കാളമുറി സെന്ററിൽ പുതുതായി രൂപപ്പെട്ട വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കാൻ നടപടിയെടുക്കണമെന്ന് E T Tyson M L A അധികൃതർക്ക് നിർദ്ദേശം നൽകി.
കാളമുറി സെന്ററിന് കിഴക്ക് നിന്നും വടക്കുഭാഗത്തു നിന്നും ഒഴുകിയെത്തിയിരുന്ന വെള്ളം കാളമുറി സെന്ററിൽ നിന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകാൻ ഒരുക്കിയ കാനയ്ക്ക് വേണ്ട രീതിയിൽ വീതിയില്ലായിരുന്നു. ഈ വിഷയം കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവിയുടെ നേതൃത്വത്തിൽ standing committee chairman C J Paulson, panchayat അംഗം ഷാജഹാൻ, പൊതുപ്രവർത്തകരായ ബി എസ് ശക്തിധരൻ, സജീവൻ തുടങ്ങിയവർ എം എൽ എയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹൈവേ നിർമ്മാണ കമ്പനി ശിവാലയുടെ ഉന്നത അധികാരികളുമായി എം എൽ എ നടത്തിയ ചർച്ചയിലാണ് വീതി കൂട്ടി പുതിയ കാന നിർമ്മിക്കാൻ തീരുമാനമായത്. ഇതോടെ ഒരു മഴ പെയ്താൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ടിന് പരിഹാരമാകും.
ശിവാലയ കമ്പനിക്കാരുമായും അതുപോലെ തന്നെ ഇതിന്റെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളുമായും നമ്മൾ ഈ കാര്യം ചർച്ച ചെയ്തു. ഇപ്പോൾ അത് അത്യാവശ്യം നേരത്തെ പണിത സ്ഥലമാണെങ്കിൽ പോലും അത് അവിടുത്തെ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി അത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അത് വളരെ സന്തോഷമുണ്ട്. ഇത്തരം കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതെല്ലാം ഒരു കൂട്ടായ പരിശ്രമത്തിലൂടെ നമുക്കത് ചെയ്യാൻ കഴിയും. അത്തരം ഒരു ശ്രമം എല്ലാവരുടെ ഭാഗത്തും നല്ല രീതിയിൽ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഒപ്പം തന്നെ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഈ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സഹായവും നമുക്ക് നൽകേണ്ടതുണ്ട്.